കാത്തിരിപ്പിന്റെ സമയം കഴിയുന്നു. പ്രേക്ഷകരായ നിങ്ങൾ തിരഞ്ഞെടുത്ത വിജയി ആരാണെന്നറിയാം. BiggBossMalayalam Season 7 വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്
3 മാസം നീണ്ട കാത്തിരിപ്പിന് സമാപനമായി BiggBossMalayalam Season 7 വിജയിയെ പ്രേക്ഷകർ അറിഞ്ഞു കഴിഞ്ഞു. ഹൗസിനുള്ളിലും പുറത്തും പ്രതിസന്ധികൾ നേരിട്ട് അവയോട് പോരാടി മുന്നേറിയാണ് അനുമോൾ ബിബി കപ്പെടുത്തത്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നർ കൂടിയാണ് അനുമോൾ. അക്ബർ അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ നെവിൻ നാലാമതും ഷാനവാസ് മൂന്നാമതുമെത്തി. അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായി. മോഹൻലാൽ അനുമോളുടെ കൈപിടിച്ചുയർത്തിയപ്പോൾ വലിയ കരഘോഷങ്ങളായിരുന്നു വേദിയിൽ നിന്നും ഉയർന്നു കേട്ടത്. എന്നാൽ ശൈത്യ, ബിൻസി, സരിക, ബിന്നി, അപ്പാനി ശരത്, അക്ബർ എന്നിവരുടെ എക്സ്പ്രഷനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മസ്താനിയും ലക്ഷ്മിയും തുള്ളിച്ചാടിക്കൊണ്ടായിരുന്നു അനുമോളുടെ വിജയം ആഘോഷിച്ചത്. അനുമോളുടെ കൈപിടിച്ച് മോഹൻലാൽ ഉയർത്തിയപ്പോൾ ഏറ്റവും അവസാനം വേണം വേണ്ടെന്ന മട്ടിൽ ശൈത്യയായിരുന്നു എഴുന്നേറ്റത്. എന്നിട്ടും കൈയടിക്കാനൊന്നും തന്നെ ശൈത്യ നിന്നില്ല. ഇവരുടെ ഫേസ് ക്ലോസപ്പിൽ തന്നെ ബിഗ് ബോസ് കാണിക്കുകയും ചെയ്തു. റീ എൻട്രിയായി എത്തിയപ്പോൾ അനുമോൾക്കെതിരെ ശക്തമായി തിരിച്ചടിച്ചവരായിരുന്നു ബിൻസിയും ശൈത്യയും സരികയും. ഒപ്പം ആദിലയും നൂറയും ഉണ്ടായിരുന്നു. അനുമോൾ കാരണം തന്നെ കട്ടപ്പയെന്ന് വിളിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ആക്ഷേപിക്കുന്നുവെന്ന് ശൈത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷോയിൽ പറഞ്ഞതെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
ഹലോ നമസ്കാരം, ഇസ്മി അൻവർ ഷാ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അരിപ്രശ്നമാണ്. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നൽകി കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഈ ഒരു വീഡിയോ ആണ് ഇന്ന് പങ്കുവെക്കാൻ നിന്നത്. അത് മറ്റൊന്നുമല്ല, അനുമോൾ അങ്ങനെ ബിഗ് ബോസിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രോപ്പർ PR work, അനുമോളെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലും പുറത്തും എല്ലാ തരത്തിലും, അതായത് റോഡിലിറങ്ങി ഫോൺ മേടിച്ച് നേരിട്ട് തന്നെ വോട്ട് രേഖപ്പെടുത്തി അങ്ങനെയൊക്കെയുള്ള തരത്തിൽ കഠിനമായ പ്രയത്നം നടത്തിയപ്പോൾ PR work ചെയ്യാൻ വേണ്ടി. അങ്ങനെ PR work ചെയ്ത് അനുമോളെ വിജയിപ്പിച്ചു. അവസാന ഘട്ടം വരെ ഒരു പക്ഷേ അനീഷായിരിക്കും വിജയിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നെപ്പോലെ പലരും വിചാരിച്ചിരുന്നത് അത് തന്നെയാണ്. തൊപ്പി തൻ്റെ ലൈവിലൂടെ അനീഷിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. ഏകദേശം 44.5% വോട്ട്, അല്ല 43.5% കണ്ടാണ് അനീഷ് നേടിയിരിക്കുന്നത്. അനുമോള് 44.9% കണ്ട് വോട്ടാണ് നേടിയേക്കുന്നത്. അപ്പോൾ അതിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നെന്ന് തന്നെ പറയാം.
ഒരു പക്ഷേ ബിഗ് ബോസ് കാണുന്നവർ അല്ലെങ്കിൽ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർ ഒരു പക്ഷേ അനീഷ് വിജയിക്കണം എന്നാണ് ഒരുപാട് പേരും പ്രതീക്ഷിച്ചിരുന്നത് എന്ന് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിയാക്ഷനുകളും പിന്നെ ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതാണ്. കാരണം അനീഷിന് അത്രയും ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പേഴ്സണലി പിന്നെ അനീഷിനെയാണ് ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നത്. ഞാൻ വിചാരിച്ചിരുന്ന അനീഷ് വിജയിക്കും എന്നുള്ളതാണ്. എന്നാൽ പിന്നെ അനുമോക്ക് വേണ്ടി PR work ചെയ്തിരുന്ന വ്യക്തി നേരത്തെ തന്നെ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പം കണ്ടോളൂ, അനുമോള് വിജയിച്ചിരിക്കും, വിന്നറായിരിക്കും എന്നുള്ളത്. അത്രയും കോൺഫിഡൻസിൽ അദ്ദേഹം അത് പറയണമെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അറിയാം ആ രീതിയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ഓരോ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ വായിക്കുമ്പം നമുക്ക് മനസ്സിലാവും. അനുമോളെ ആരെങ്കിലും നെഗറ്റീവോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പറയുവാന്നേ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ പൂരത്തെറിയും അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പുഷ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അതുപോലെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ താഴെ വന്നിട്ട് നെഗറ്റീവ് കമൻ്റ് ഇടുക, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാം കമൻറ്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ഇതിനകത്ത് നല്ല രീതിയിൽ PR work ഉണ്ട് എന്നുള്ളത്. കാര്യം നമുക്ക് തന്നെ പഴുക്കുന്ന മാങ്ങായും തല്ലി പഴുപ്പിക്കുന്ന മാങ്ങായും തമ്മിൽ എന്തായാലും രുചി വ്യത്യാസം ഉണ്ടാകും. അപ്പം അനുമോള് എന്തായാലും കപ്പ് നേടി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോൾക്ക് ആശംസകൾ അറിയിക്കാം. പിന്നെ അനീഷിന് ഹൃദയത്തിൽ നിന്നുമുള്ളൊരു ആശംസയും അല്ലെങ്കിൽ ഒരു സന്തോഷവും കൊടുക്കുകയാണ് ഈ അവസരത്തിൽ. നമുക്ക് അങ്ങനെ പറയാനല്ലാതെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് ചെയ്യാനൊക്കും, ഇല്ലേ? അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വിജയിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇരട്ടി മധുരം. ഇപ്പം അനുമോള് പിന്നെ വലിയ ഗെയിമറായിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ ബിഗ് ബോസിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അവർ പറയുന്നു. ഇനിയിപ്പം ആണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അതൊക്കെ ബിഗ് ബോസും ഏഷ്യനെറ്റും അവരുടെ ടീമും ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അവർക്കറിയാം. അപ്പം എന്തായാലും ഈ PR വർക്കിൻ്റെയും മറ്റുമൊക്കെ ബലത്തിൽ ഈ വരുന്ന മത്സരാർത്ഥികളെ വിജയിപ്പിച്ച് വിട്ടാൽ ഭാവിയിൽ ഇങ്ങനെയുള്ള ഈ ഷോകളൊക്കെ നിലനിൽക്കുന്നത് ചോദ്യചിഹ്നമായിരിക്കും. അതുമല്ല ആൾക്കാർക്കിടയിലുള്ളൊരു മതിപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പം തന്നെ എനിക്ക് പേഴ്സണലി ഒരു വെറുപ്പ് ഇതിനോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഷോ എനിക്ക് പേഴ്സണലി അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നാലും പിന്നെ ഒരുപാട് പേർക്ക് ഡെയിലി വേജസ് ശമ്പളം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഫെയിമായി കുറച്ച് നാളെങ്കിലും നിൽക്കാൻ പറ്റും. ആ ഒരു കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ, ഈ പരിപാടി കുഴപ്പമില്ല. അനുമോളെ സംബന്ധിച്ച് കിട്ടിയതിൽ കുഴപ്പമൊന്നുമില്ല. അവർക്ക് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് വീട്ടാൻ ഈ കാശ് ഉപകരിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. എന്നിരുന്നാൽ തന്നെ ഈ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ മത്സരിക്കാൻ കയറിയിട്ട് പിന്നെ കാശ് കൊടുത്ത് ജയിക്കുക എന്ന് വെച്ചാൽ കോപ്പി അടിച്ച് ജയിക്കുന്നതിൻ്റെ ഒരു രുചി എപ്പോഴും ഉണ്ടാവും. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും പേഴ്സണലി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. കുഴപ്പമില്ല, ഫസ്റ്റ് റണ്ണറപ്പായി വന്നേപ്പുണ്ട്. അപ്പോൾ അത്രേ വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതിയാൽ മതി. അപ്പം വിജയിച്ചവർക്കും ലാസ്റ്റ് ഫൈവിൽ എത്തിയവർക്കും എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എല്ലാവരും എത്തട്ടെ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയും വേറൊരു വിഷയവുമായി കാണാം. അതുവരേക്കും ബൈ പറയുന്നു. അതോടൊപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കുക. Thank.